നമസ്കാരം കൂട്ടുകാരെ. നിത്യതി നൃത്ത നാട്യ കലാലയയിൽ ഭാരത നടനത്തിൽ നാട്യത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് പറഞ്ഞുവല്ലോ. ശ്രീരാമസ്വാമിയുടെയും സീതയുടെയും ഒരു ചെറുരംഗം അവതരിപ്പിക്കുവാനുള്ള ഒരു ആദ്യ പ്രയത്നമാണ് നമ്മുടെ നിത്യതിയിലെ സീനിയർ മക്കളുടെ.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങയെ ഞാൻ എന്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, എന്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും എന്റെ കളങ്കമറ്റ ഹൃദയത്തെ അങ്ങ് എന്നേക്കുമായി ഒരു അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
അരുത്, അരുത്, അങ്ങനെ പറയരുത്. എനിക്ക് മാപ്പ് നൽകണം.
ശ്രീലക്ഷ്മിക്ക് ശേഷം ജന സീതയുടെ ഭാഗം ചെയ്യുവാണ്.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങയെ ഞാൻ എന്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, എന്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും എന്റെ കളങ്കമറ്റ ഹൃദയത്തെ അങ്ങ് ഏതോ ഒരു അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
അരുത് സീത, അങ്ങനെ പറയരുത്. എനിക്ക് നീ മാപ്പ് നൽകണം.
ശ്രീലക്ഷ്മിയുടെ മുഖഭാവത്തിൽ സീത എത്തുമോ എന്ന് ഒന്നുകൂടി നോക്കേണ്ടതുണ്ട്.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങയെ ഞാൻ എന്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, എന്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും അങ്ങ് എന്റെ കളങ്കമറ്റ ഹൃദയത്തെ ഒരു അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
ജനയുടെ ആദ്യ ശ്രമത്തിൽ സീത ഇങ്ങനെയായി.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങയെ ഞാൻ എന്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, എന്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും എന്റെ കളങ്കമറ്റ ഹൃദയത്തെ അങ്ങൊരു അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
രാമനായുള്ള ആദ്യ പരിശ്രമം ശ്രീലക്ഷ്മിയിൽ ഒന്ന് നോക്കാം.
അല്ലയോ ശ്രീരാമസ്വാമി, ഞാൻ എന്റെ ആത്മാവിൽ അങ്ങയെ സ്നേഹിച്ചു, എന്റെ പ്രാണനിൽ പ്രതിഷ്ഠിച്ചു. എന്നിട്ടും അങ്ങെന്നെ മനസ്സിലാക്കിയില്ല.
അരുത്, അരുത് സീത, അങ്ങനെ പറയരുത്. നീ എനിക്ക് മാപ്പ് നൽകണം.
രാമനായിട്ടുള്ള ആദ്യ ശ്രമം ജന എങ്ങനെ ചെയ്തു എന്ന് നോക്കാം.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങയെ ഞാൻ എന്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, എന്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും അങ്ങ് എന്റെ കളങ്കമറ്റ ഹൃദയത്തെ ഒരന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
അരുത്, അങ്ങനെ പറയരുത്. എനിക്ക് മാപ്പ് നൽകണം.
ആദ്യമായുള്ള സീതാരാമന്മാരുടെ പ്രയത്നത്തിന് നമ്മുടെ അനാമിക മോളും മീനാക്ഷിയും എത്തി. നമുക്ക് നോക്കാം.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങയെ ഞാൻ എന്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, പ്രാണനിൽ സ്നേഹിച്ചു.
എന്നിട്ടും കളങ്കമറ്റ എൻ്റെ ഹൃദയത്തെ എന്നേക്കുമായി അങ്ങ് അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
അരുത്, അരുത് സീതേ, നീ അങ്ങനെ പറയരുത്. എനിക്ക് മാപ്പ് നൽകണം.
അനാമികയും മീനാക്ഷിയും രാമനും സീതയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
അല്ലയോ ശ്രീരാമസ്വാമി, ഞാൻ എൻ്റെ ആത്മാവിൽ അങ്ങയെ പ്രതിഷ്ഠിച്ചു, എൻ്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും കളങ്കമറ്റ എൻ്റെ ഹൃദയത്തെ അങ്ങ് ഒരന്ധകാരത്തിലേക്ക് തള്ളി.
അരുത് സീതേ, അങ്ങനെ പറയരുത്. എനിക്ക് മാപ്പ് നൽകൂ.
സീതയുടെ ഭാഗം അനാമികയുടെ മുഖഭാവത്തിൽ ഒന്ന് നോക്കാം.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങയെ ഞാൻ എൻ്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും കളങ്കമറ്റ എൻ്റെ ഹൃദയത്തെ അങ്ങ് എന്നേക്കുമായൊരു അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
സീതയുടെ ഭാഗം മീനാക്ഷി ചെയ്തപ്പോൾ നോക്കാം.
അല്ലയോ ശ്രീരാമസ്വാമി, ഞാൻ അങ്ങയെ എൻ്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, എൻ്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും കളങ്കമറ്റ എൻ്റെ ഹൃദയത്തെ അങ്ങ് ഒരന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
രാമന്റെ ഭാവാഭിനയം അനാമിക ശ്രമിച്ചു.
അല്ലയോ ശ്രീരാമസ്വാമി, ഞാൻ അങ്ങയെ എൻ്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, എൻ്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും കളങ്കമറ്റ എൻ്റെ ഹൃദയത്തെ അങ്ങ് ഒരു അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
അരുത് സീതേ, നീ അങ്ങനെ പറയരുത്. എനിക്ക് നീ മാപ്പ് നൽകൂ.
മീനാക്ഷിയുടെ ആദ്യ ശ്രമം ഇതേ ഭാവത്തിന്.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങയെ ഞാൻ എൻ്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും കളങ്കമറ്റ എൻ്റെ ഹൃദയത്തെ അങ്ങ് എന്നേക്കുമായി ഒരന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
അരുത് സീതയെ, നീ അങ്ങനെ പറയരുത്. എനിക്ക് നീ മാപ്പ് നൽകണം.
സീതാരാമന്മാരുടെ ആദ്യ ശ്രമത്തിന് ജാനകി മോളും സിദ്ധിയുമെത്തി.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങയെ ഞാൻ എൻ്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, എൻ്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും എൻ്റെ കളങ്കമറ്റ ഹൃദയത്തെ എന്നേക്കുമായി അങ്ങ് അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
അരുത് സീതേ, അങ്ങനെ പറയരുത്. നീ നീ എനിക്ക് മാപ്പ് തരണം.
അടുത്ത് ജാനകി രാമനും സിദ്ധി സീതയുമായി.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങേ ഞാൻ എൻ്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, എൻ്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും കളങ്കമറ്റ എൻ്റെ ഹൃദയത്തെ അങ്ങ് എന്നേക്കുമായി അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
അരുത് സീതേ, അങ്ങനെ പറയരുത്. എനിക്ക് നീ മാപ്പ് നൽകണം.
സീതയുടെ ഭാവത്തിന് പ്രത്യേകമായിട്ട് ഇനി ജാനകിയെ നോക്കാം.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങേ ഞാൻ എൻ്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, എൻ്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും എൻ്റെ കളങ്കമറ്റ ഹൃദയത്തെ എന്നേക്കുമായി അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
ആദ്യ ശ്രമത്തിൽ സിദ്ധിയുടെ ഭാവാഭിനയം ഒന്ന് നോക്കാം.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങേ ഞാൻ എൻ്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, എൻ്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും കളങ്കമറ്റ എൻ്റെ ഹൃദയത്തെ എന്നേക്കുമായി അങ്ങ് അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
രാമന്റെ ഭാവാഭിനയം ജാനകിമോൾ ഇങ്ങനെ ചെയ്തു.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങേ ഞാൻ എൻ്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, എൻ്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും കളങ്കമറ്റ എൻ്റെ ഹൃദയത്തെ അങ്ങ് എന്നേക്കുമായി അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
അരുത് സീതേ, അങ്ങനെ പറയരുത്. എനിക്ക് നീ മാപ്പ് നൽകണം.
ആദ്യ പരിശ്രമമായി രാമന്റെ ഭാവാഭിനയം സിദ്ധിയും ചെയ്തു.
അല്ലയോ ശ്രീരാമസ്വാമി, അങ്ങേ ഞാൻ എൻ്റെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചു, എൻ്റെ പ്രാണനിൽ സ്നേഹിച്ചു. എന്നിട്ടും എൻ്റെ കളങ്കമറ്റ ഹൃദയത്തെ അങ്ങ് അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടു.
അരുത്, അങ്ങനെ പറയരുത്. നീ എനിക്ക് മാപ്പ് തരണം.